Arjuna ന്റെ തീർത്ഥയാത്രാ പര്യടനത്തിൽ ഉലൂപി സംഗമത്തിന് ശേഷം അദ്ദേഹം വീണ്ടും പല തീർത്ഥങ്ങൾ തരണം ചെയ്ത് മണലൂരപുരം എന്ന പ്രസിദ്ധമായ ഒരു രാജധാനി നഗരത്തിലെത്തി. അവിടുത്തെ രാജാവ് വളരെ ധർമ്മിഷ്ഠനാണ്. ധാർമ്മികമായി രാജ്യം ഭരിക്കുകയും ജനങ്ങളെ പ്രജാധർമ്മത്തിൽ നിർത്തിക്കൊണ്ട് ഒട്ടേറെ പുരോഗമന പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്തിട്ടുള്ള രാജാവാണ് എന്ന് Arjuna കേട്ടിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ സന്ദർശിക്കണമെന്ന് Arjuna ന് തന്നെ ഒരാഗ്രഹം ഉദിച്ചു. അതനുസരിച്ച് അദ്ദേഹം മണലൂരപുരം രാജധാനിയിൽ എത്തിയപ്പോൾ ആദ്യം കണ്ടത് ഉദ്യാനത്തിൽ അദ്ദേഹത്തിൻ്റെ യൗവനയുക്തയായ പുത്രിയെ ആയിരുന്നു. അവളുമായി സംഭാഷണത്തിൽ ഏർപ്പെടുകയും ആ സംഭാഷണത്തിൻ്റെ ഒടുവിൽ അവർ അന്യോന്യം ഇഷ്ടപ്പെടുകയും ചെയ്തു. അത് കഴിഞ്ഞ് അദ്ദേഹം വന്ന് ചിത്രാംഗദ മഹാരാജാവിനെ കണ്ട് താൻ ആരാണെന്നുള്ള വസ്തുത ബോധിപ്പിച്ചു. രാജാവിന് ഈ കേട്ടിട്ടുള്ളതല്ലാതെ Arjuna നെ കണ്ടിട്ടില്ല, പാണ്ഡവന്മാരിൽ ആരെയും കണ്ടിട്ടില്ല. കാരണം താൻ അവരുടെ ഒരു സാമന്ത രാജാവ് കൂടിയാണ്. ആണ്ടിനാൽ കപ്പം കൊടുക്കുന്നു, രാജാവ് നേരിട്ടല്ലല്ലോ പോയി കൊടുക്കുന്നത്, കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ നേരിട്ട് ഇവരെ കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ പാണ്ഡുവിൻ്റെ ലോകപ്രസിദ്ധനായ പുത്രൻ, വില്ലാളി വീരനായ പുത്രൻ തന്നെ സന്ദർശിച്ചതിൽ അദ്ദേഹം കൃതാർത്ഥനായി. Arjuna ൻ്റെ രൂപസൗഭാഗ്യത്തിലും Arjuna ൻ്റെ പെരുമാറ്റത്തിലും Arjuna ൻ്റെ സംഭാഷണത്തിലും ഒരു അഭൗമമായ തേജസ് നിറഞ്ഞു നിൽക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ രാജാവ് തൻ്റെ വംശ പരമ്പരയുടെ ചരിത്രം ചരിത്രവും അദ്ദേഹത്തിന് അവരുടെ പരമ്പരയ്ക്ക് ശിവനിൽ നിന്ന് മഹത്തായ വരങ്ങൾ കിട്ടിയിട്ടുള്ളതും അദ്ദേഹത്തോട് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു സാധാരണ വംശത്തിൽപ്പെട്ടവരല്ല. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കുരുവംശത്തോടല്ലെങ്കിൽ പൂരുവംശത്തോടല്ലെങ്കിൽ ചന്ദ്രവംശത്തോട് കിടപിടിക്കത്തക്ക വിധത്തിൽ ഉന്നതമായൊരു വംശം തന്നെയാണ് ഞങ്ങളുടേത് എന്ന് Arjuna നെ ബോധ്യപ്പെടുത്താനായിരുന്നു അദ്ദേഹം അത് പറഞ്ഞത്. അതിന് പ്രത്യേകമായൊരു ഉദ്ദേശമുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് ആൺമക്കളില്ല, ഒറ്റ പുത്രി മാത്രമേ ഉള്ളൂ. അപ്പോൾ രാജ്യാവകാശത്തിന് ഒരു പുരുഷ സന്തതിയെ വേണം. അപ്പോൾ Arjuna നോട് പറഞ്ഞു ഇങ്ങനെ, എൻ്റെ പുത്രി ചിത്രാംഗദ അങ്ങേക്ക് ഉചിതയായ വധുവായിരിക്കും. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അതുകൊണ്ട് അത് സാധിച്ചു തരണം, എൻ്റെ പുത്രിയെ അങ്ങ് വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു.
അപ്പം Arjuna തൻ്റെ ചില തിരക്കേടുകൾ പറഞ്ഞു. ഞാനിങ്ങനെ തീർത്ഥയാത്രയിലാണ്, അത് ഇങ്ങനൊരു അബദ്ധം പറ്റിയിട്ട് ഒരു പാപ പരിഹാരാർത്ഥം ഞാൻ തീർത്ഥ തീർത്ഥയാത്രയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് അതിന് ഈ സാഹചര്യപരമായ പ്രതിബന്ധങ്ങളുണ്ട്. ഇപ്പോൾ രാജാവ് കന്യാദാനം എന്ന് പറയുന്നത് ബ്രഹ്മചര്യത്തെക്കാൾ ശ്രേഷ്ഠമായ ഒരു ധർമ്മമാണെന്നും കന്യകയുടെ പിതാവ് അഭ്യർത്ഥിച്ചാൽ അത് സാധിച്ച സാധിച്ചു തരേണ്ടതാണെന്നും ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ ദാമ്പത്യബന്ധ നിവൃത്തിയല്ല എന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തി Arjuna അറിയാമായിരുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ബ്രഹ്മചര്യം എന്നത് ദാമ്പത്യബന്ധത്തിൽ നിന്നുള്ള പരിപൂർണമായ വിമോചനമല്ല. ഋഷികളുടെ ഉദാഹരണങ്ങളൊക്കെ പറയും. ഋഷികളെല്ലാവരും ദമ്പതിമാരായിട്ടാണ് ജീവിക്കുന്നത്, ബ്രഹ്മചാരികളുമാണ്. അവർക്ക് സന്തതികളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ സന്തതി ഉണ്ടാവുക എന്നത് സന്തതിക്ക് വേണ്ടി മാത്രമുള്ള സ്ത്രീ പുരുഷ സംഗമത്തിൽ ബ്രഹ്മചര്യ ലംഘനമില്ല. അത് സുഖാനുഭവത്തിന് വേണ്ടി നിരന്തരമായി ആചരിച്ചു കൊണ്ടാൽ ആചരിച്ചു കൊണ്ടിരുന്നാലാണ് അത് ബ്രഹ്മചര്യ ലംഘനമാകുന്നത്. പിന്നെ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്യന്തികമായ അറിവ് നേടുക എന്നുള്ളതുമാണ്. അറിവ് നേടുന്നതിന് ഇത് തടസ്സവുമല്ല. അപ്പോൾ ദമ്പതി ബന്ധം ധർമ്മം എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പോൾ ദമ്പതി ധർമ്മം അല്ലെങ്കിൽ ദാമ്പത്യധർമ്മം ആചരിക്കുന്നത് ബ്രഹ്മചര്യ അനുഷ്ഠാനത്തിന് വിപരീതമായ ഒരു കർമ്മമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു ബോധ്യപ്പെടുത്തി.
ബ്രഹ്മചര്യം ശാരീരികമല്ല, മാനസികാവസ്ഥയാണ് എന്നാണ്.
രണ്ടുമാണ്. എന്നാലും ഇത് സന്തതികളുണ്ടാവുക എന്നത് ഏറ്റവും വലിയ ഒരു ധർമ്മമാണ്. അപ്പോൾ സന്തതി ഉണ്ടാവുന്നതിന് മാത്രം രാജാക്കന്മാർക്കും കൊടുത്തിരിക്കുന്ന നിർദ്ദേശം അതാണ്. പ്രജായൈ ഗൃഹമേധിനാം. ഗൃഹമെന്ന് വെച്ചാൽ ഭാര്യ, ഇവിടെ നിന്നുള്ള അർത്ഥത്തിലല്ല. പ്രജായൈ ഗൃഹമേധിനാം, പ്രജയ്ക്ക് വേണ്ടി മാത്രം ഗൃഹമേധം ചെയ്യുക, ഭാര്യാഗമനം നടത്തുക എന്നാണ്. അല്ലെങ്കിൽ നടത്തരുത്, അത് ധർമ്മലംഘനമല്ല. പക്ഷേ അങ്ങനെയല്ലാതെ മനുഷ്യൻ അവൻ്റെ ശാരീരികമായ സുഖത്തിന് വേണ്ടി ഭാര്യാഗമനമോ ഭർത്തൃഗമനമോ നടത്തുന്നത് നിഷിദ്ധമാണ്.
ബ്രഹ്മചര്യത്തെക്കുറിച്ചുള്ള നിർവചനം രാമായണത്തിൽ നിന്നും വിഭിന്നമാണോ മഹാഭാരതത്തിൽ?
അല്ല, എല്ലായിടത്തും ബ്രഹ്മചര്യത്തിൽ
കാരണം രാമായണത്തിലെ പുരുഷ കഥാപാത്രങ്ങളുടെ ഒരു സമീപനമല്ല മഹാഭാരതത്തിലെ പുരുഷ കഥാപാത്രങ്ങൾ ഈ സ്ത്രീ പുരുഷ ബന്ധത്തിൽ സ്വീകരിച്ചു കാണുന്നത്.
അത് രാമൻ്റെ ഒരു സവിശേഷതയാണ്.
എന്നേ ഉള്ളൂ. അപ്പോൾ നിയമം അനുസരിക്കുന്ന പൗരന്മാരുമുണ്ട്, നിയമം അനുസരിക്കില്ലാത്ത പൗരന്മാരുമുണ്ട്. ഒരാൾ കർശനമായ നിയമം അനുസരിക്കുന്നു ഒന്ന്. പിന്നെ രാമനോട് അല്ലെങ്കിൽ ഇത്തരം ഭൗതികമായ സാഹചര്യങ്ങളെ രാമൻ നേരിടുന്ന രംഗങ്ങൾ വരുന്നില്ല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. അദ്ദേഹത്തോട് നേരിട്ട് ചെന്നൊരു സ്ത്രീ ഇങ്ങനെ അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിച്ചാൽ എന്ത് ചെയ്യുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ആകെ ചെന്നത് ശൂർപ്പണഖയാണ്. പിന്നെ അദ്ദേഹം ഇതുപോലെ പര്യടനം നടത്തുന്നയാളല്ല. ദണ്ഡകാരണ്യത്തിൽ പോയി വസിച്ചു. അവിടെ നിന്ന് സീതയെ അന്വേഷിച്ചാണ് പര്യടനം നടത്തിയത്. അത് കാട്ടിലൂടെയാണ്. അതിൽ പലയിടത്തും ഇത്തരം സാഹചര്യങ്ങളെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടില്ല. സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നാൽ, കാരണം പരാശരന് അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ ആ ആവശ്യം നിർവഹിക്കുന്നത് അധർമ്മമാണെന്ന് തോന്നിയിട്ടില്ല. രാമൻ അത്തരം ഒരു സാഹചര്യത്തെ നേരിടേണ്ടി വന്നിട്ടില്ലാത്തത് കൊണ്ട് ഒരാൾക്ക് ജീവിതത്തിൽ തൻ്റെ ഏതെങ്കിലും സ്വത്തോ ജീവനോ രക്ഷിക്കേണ്ട വിധത്തിൽ ഒരു നുണ പറയാൻ സാഹചര്യം ഉണ്ടായിട്ടില്ലാത്തതുകൊണ്ട് സത്യം തന്നെ പറഞ്ഞ് ജീവിച്ചു. നുണ പറയാൻ സാഹചര്യം ഉണ്ടായാലോ, ജീവൻ രക്ഷിക്കേ രക്ഷിക്കുന്നതിന് താനൊരു അസത്യം പറഞ്ഞാലേ നിവൃത്തിയുള്ളൂ എന്ന ഒരു അനുഭവം, ഒരു നാടകീയ സാഹചര്യം ജീവിതത്തിൽ ഉണ്ടായാൽ ചിലപ്പോൾ നുണ പറഞ്ഞു വന്നിരിക്കും. പക്ഷേ അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുപോലെ രാമൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും ഒരു യുവതിയോ യുവതിയുടെ പിതാവോ ചെന്നിട്ട് അദ്ദേഹത്തോട് എൻ്റെ പുത്രിയെ നിങ്ങൾ വധൂകരിക്കണം എന്നോ അല്ലെങ്കിൽ എന്നെ നിങ്ങൾ വധുവാക്കണമെന്ന് ഒരു യുവതിയോ അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചതായി രാമായണത്തിൽ രംഗങ്ങളില്ല. കഥ അങ്ങനെയല്ല പോകുന്നത്. കഥ വളരെ ഏകമുഖമായിട്ട് പോവുകയാണ്. മഹാഭാരതത്തിൽ അങ്ങനെയല്ല. കഥ ബഹുമുഖമായിട്ട് ബഹുശാഖമായിട്ട് പ്രവഹിക്കുന്ന അനേകം നദികളോടും പോഷക നദികളോടും കൂടി ഒരു മഹാസാഗരത്തിലേക്ക് പ്രവഹിക്കുന്നതാണ് മഹാഭാരതത്തിലെ കഥ. അതുകൊണ്ടാണ് Arjuna ന് ഇത്തരം സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നത്. അങ്ങനെ നേരിട്ടപ്പോൾ ഒന്ന് യുവതിയുടെ ആവശ്യപ്രകാരമായിരുന്നു. ഇവിടെ യുവതിയുടെ പിതാവും ആവശ്യപ്പെടുന്നു. പിന്നെ അവിടെ അങ്ങ് ഒരു ഒരു പടകുടീരം അടിച്ച് താമസിക്കുകയല്ല Arjuna. അവർക്ക് വേണ്ടത് ഒരു പുത്രനാണ്. വലിയ ഒരാളിൽ നിന്ന്, കേൾവി കേട്ട ഒരാളിൽ നിന്ന്, വലിയ വീരനിൽ നിന്ന്, വലിയ പണ്ഡിതനിൽ നിന്ന്, വലിയ വാഗ്മിയിൽ നിന്ന്, അതൊക്കെ പറയുന്നുണ്ട് വിശദീകരിച്ച്. അങ്ങയെപ്പോലെ ഒരു വാഗ്മിയില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങയെപ്പോലെ ഒരു വീരനില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങയെപ്പോലെ ഒരു പണ്ഡിതനില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങയെപ്പോലെ ഒരു കലാകാരൻ എല്ലാ കലകളും അഭ്യസിച്ചയാളാണ്, അങ്ങയെപ്പോലെ ഒരു കലാകാരനില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള വൈജ്ഞാനികമായ വൃത്തികളുടെയും അത്യുന്നതമായ ശൃംഗത്തിൽ വർത്തിക്കുന്ന അങ്ങയിൽ നിന്ന് എൻ്റെ പുത്രിക്ക് ഭരണസമർത്ഥനായ ഒരു പുത്രനുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അത് സാധിച്ചു തരണം.
അപ്പോഴാണ് തൻ്റെ ഈ വ്രതത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ആ വ്രതത്തേക്കാൾ വലുതാണ് ഒരു പിതാവിൻ്റെ, ഒരു വധുവിൻ്റെ പിതാവിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നത്. അതിന് ഈ താങ്കൾ പറയുന്ന അല്ലെങ്കിൽ അങ്ങ് പറയുന്ന അതൊന്നും തടസ്സങ്ങളല്ല, പ്രതിബന്ധങ്ങളല്ല. ബ്രഹ്മചര്യം എന്ന് പറയുന്നത് ദാമ്പത്യബന്ധം പുലർത്താതിരിക്കുന്നതല്ല. ദാമ്പത്യബന്ധം ബ്രഹ്മചര്യത്തിന് നിഷിദ്ധവുമല്ല. ശങ്കരാചാര്യരുടെ പ്രശ്നോപനിഷത്തിന്റെ വ്യാഖ്യാനത്തിൽ, ഭാഷ്യത്തിൽ ഇത് പ്രത്യേകം പറയുന്നുണ്ട്. സന്തതി ഉണ്ടാ സന്തതി ഇല്ലെങ്കിൽ എന്താണ് പ്രശ്നം? സന്തതി ഇല്ലെങ്കിൽ സദ്ഗതി കിട്ടുകയില്ലെന്നാണ്. പുന്നാമ നരകത്തിൽ നിന്ന്, പും എന്ന് പേരുള്ളൊരു നരകമുണ്ട്, ആ നരകത്തിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ പുത്രനുണ്ടാകണം. ആ അർത്ഥത്തിലാണ് പുത്രൻ എന്നുള്ള വാക്ക് വരുന്നത്. പുന്നാമ നരകാത്രായതേ, ആ നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവൻ, രക്ഷിക്കുന്നവൻ. അതുകൊണ്ടാണ് അതിനങ്ങനെ പേര് വന്നത്. അത് പിന്നീട് നമുക്ക് കഥയിൽ ആ പരാമർശത്തിനുള്ള കഥാപരമായ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉണ്ടാകും. അപ്പോൾ നമുക്കത് കൂടുതൽ വിശദീകരിക്കാം. അപ്പോൾ എന്തായാലും Arjuna എൻ്റെ ഉള്ളിൽ ആഗ്രഹം ജനിച്ചിരുന്നു. അതനുസരിച്ചുള്ള ഒരു അഭ്യർത്ഥന അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട അഭീഷ്ട വനിതയുടെ പിതാവിൽ നിന്ന് അങ്ങനെ ഒരു ആവശ്യം കൂടി വന്നപ്പോൾ അദ്ദേഹത്തിനുള്ളിൽ സംതൃപ്തിയായി. ഈ വ്രതഭംഗത്തിൻ്റെ പ്രശ്നം അദ്ദേഹം ഉന്നയിച്ചു എന്നുള്ളത് വസ്തുതയാണെങ്കിൽ, അങ്ങനെ അവിടെ അവളെ വിധിപ്രകാരം വിവാഹം ചെയ്ത്, ഉലൂപിയെ അങ്ങനെ വിധിപ്രകാരം വിവാഹം ചെയ്തതല്ല, അതൊരു ഗാന്ധർവ വിവാഹം എന്ന് പറയാവുന്ന തരത്തിൽ ഉള്ള വിവാഹമാണ്. ഇവിടെ അങ്ങനെയല്ല, വിധിപ്രകാരം, വേദവിധിപ്രകാരം വിവാഹം ചെയ്ത് അവിടെ കൊട്ടാരത്തിൽ അദ്ദേഹം മൂന്ന് മാസം താമസിച്ചു.
സന്തതിക്ക് വേണ്ടിയിട്ടുള്ള ഇതിന് ചിത്രാംഗതയുടെ അച്ഛൻ പറയുന്നുണ്ടല്ലോ Arjuna നോട്. എന്നാലും മഹാഭാരതം ഈ ബ്രഹ്മചര്യത്തിലൂടെ കിട്ടുന്ന ഒരു അപാരമായ ശക്തിയെ നിഷേധിക്കുന്നില്ലല്ലോ, അതിനെ അംഗീകരിക്കുക തന്നെ ചെയ്യുന്നുണ്ട്.
ഇല്ല, അംഗീകരിക്കുന്നു, നിഷേധിക്കുന്നില്ല. പിന്നെ ഇദ്ദേഹം സന്യാസിയല്ല. അങ്ങനെ ബ്രഹ്മചര്യത്തിൽ തന്നെ കടിച്ചു തൂങ്ങിക്കിടക്കാൻ സന്യാസിയല്ല. ഗൃഹസ്ഥനാണ്, ക്ഷത്രിയനാണ്, യുവരാജാവാണ്. രാജാവിൻ്റെ കുടുംബത്തിലെ രാജകീയ കാര്യങ്ങൾ നിവർത്തിക്കേണ്ടുന്ന സർവ്വസൈന്യാധിപനെ പോലെ വർത്തിക്കുന്നയാളാണ്. അപ്പോൾ അവർക്കതൊക്കെ അനുവദനീയമാണ്, അതിൽ പ്രശ്നമൊന്നും. പിന്നെ ഇതൊക്കെ ലൗകിക ജീവിതത്തിൽ സാധ്യവുമാണ്. അപ്പോൾ ലൗകിക ജീവിതത്തെ ഒരിടത്തും നിഷേധിക്കുന്നു താൻ എന്ന് തോന്നാതിരിക്കാനാണ്. ധർമ്മപുത്രരാണ് മാതൃക. അതുകൊണ്ടാണ് ധർമ്മപുത്രരെ ഇങ്ങനെ ഒന്ന് സഞ്ചരിപ്പിച്ചിട്ട്, Arjuna ന് പകരം ധർമ്മപുത്രരെ സഞ്ചരിപ്പിച്ചിട്ട് ഇങ്ങനെ വഴിവക്കിനൊക്കെ സന്തതികളെ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുന്ന ഒരു സന്തത്യുൽപാദന മഹാപരിപാടി സത്വര പരിപാടി എന്നുള്ള നില നിലയിൽ ധർമ്മപുത്രരെ പറഞ്ഞു വിടാഞ്ഞതിൻ്റെ കാരണം അതാണ്. അതിനൊക്കെ ആളെ വെച്ചിട്ടുണ്ട് ഇവിടെ. ധർമ്മം അതേപടി അനുഷ്ഠിക്കാൻ, ധർമ്മം അതേപടി നിവർത്തിക്കാൻ, ധർമ്മത്തിൻ്റെ അവതാരമൂർത്തിയായിട്ട് ധർമ്മത്തിൻ്റെ വിഗ്രഹമായി ആരിരിക്കുന്നു? ധർമ്മപുത്രരിക്കുന്നു. പിന്നെ പലതരം സ്വഭാവങ്ങളെ കാണിച്ചു കൊടുക്കുകയാണ് ഇവരെല്ലാം. പിന്നെ ഇയാൾ ഇന്നലെ മറ്റേ സൂചിപ്പിക്കുകയും ചെയ്തു, ഇദ്ദേഹം ആരാണ്? ആ ഇന്ദ്രൻ്റെയാണ് പുത്രൻ. അപ്പോൾ ആ ഇന്ദ്രപുത്രനിൽ ആ ഇന്ദ്രത്വം എന്ന് പറയുന്ന പാരമ്പര്യത്തിൻ്റെ പ്രവർത്തനം അതിൻ്റെ ബീജാവസ്ഥയിൽ അപ്രത്യക്ഷമായി പരോക്ഷമായി വർത്തിക്കുന്നു. അതുമുണ്ട്. അങ്ങനെ അനേകം പ്രേരണകൾ ചേർന്നിട്ടാണ് ഈ Arjuna ൻ്റെ സ്വഭാവം രൂപീകൃതമായിരിക്കുന്നത്. Arjuna നും ധർമാനുഷ്ഠാനം ചെയ്യുന്നയാളാണ്, ധർമ്മമനുഷ്ഠിക്കാൻ താല്പര്യമുള്ള ഉള്ളയാളാണ്. ഭീമനും ധർമ്മമനുഷ്ഠിക്കാൻ താല്പര്യമുള്ളയാളാണ്, ധർമ്മത്തിന് വിരുദ്ധമല്ല. പക്ഷേ പൗരുഷവും വീര്യവും ഇവരേക്കാൾ മുമ്പിൽ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ശാരീരിക ബോധം കൊണ്ടാണ്. ശരീരത്തിലേക്ക് നോക്കുമ്പോൾ ആ ശരീരം നൽകുന്ന വല്ലാത്തൊരു ആത്മവിശ്വാസവും അജയ്യതയുമുണ്ട്. അതുകൊണ്ടെല്ലാം ശരീരത്തിൻ്റെ ശക്തി കൊണ്ട്, ബാഹ്യമായ ശക്തി കൊണ്ട്, ആയുധശക്തി കൊണ്ടും കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കാൻ സാധിക്കും എന്ന് വിചാരിക്കുന്ന ആളാണ്. പക്ഷേ ആയുധശക്തി ധാർമ്മികമായിട്ട് ഉപയോഗിക്കണമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ധർമ്മം ഇന്നതാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം അടങ്ങും, ആദ്യം ചാടി പുറപ്പെടുമെങ്കിലും. അപ്പോൾ ധർമ്മം അനുസരിക്കുന്നു. നകുലനും ധർമ്മം അനുസരിക്കുന്നയാളാണ്, സഹദേവനും ധർമ്മം അനുസരിക്കുന്നയാളാണ്. ഇവരെല്ലാവരും എല്ലാവരും ധർമ്മത്തിന് വിധേയരാണെങ്കിലും വ്യത്യസ്ത സ്വഭാവക്കാരാണ്. വ്യത്യസ്ത സ്വഭാവക്കാരാണെങ്കിലും അവരെല്ലാം ശിഷ്ടന്മാരാണ്, സദ്വൃത്തന്മാരാണ്, ദുർവൃത്തികളില്ല. അതാണ് വ്യത്യാസം. അപ്പോൾ ഒരേപോലെ ജീവിച്ചിട്ടും അവർ വെവ്വേറെ വ്യക്തികളാണ്, ടൈപ്പുകളല്ല എന്നർത്ഥം, ടൈപ്പുകളായ കഥാപാത്രങ്ങളല്ല. അപ്പോൾ ഓരോരുത്തരുടെയും സ്വഭാവത്തിൽ സവിശേഷമായ വ്യക്തിത്വം കലർത്തി പ്രത്യേകം പ്രത്യേകം വ്യക്തികളായി നിർത്തിയിരിക്കുന്നു. അത് പാത്രസൃഷ്ടിയിലെ വൈഭവമാണ്. അനേകായിരം കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുമ്പോൾ ഈ അനേകായിരം കഥാപാത്രങ്ങളും ആ അനേകായിരം തരത്തിലിരിക്കാൻ വ്യാസൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് സാധ്യമല്ല സാധാരണഗതിയിൽ. അപ്പോൾ നമ്മുടെ എത്ര ആളുകളെ നാം കണ്ടാലും ഓരോരുത്തരും ചില മൊത്തത്തിലുള്ള സാദൃശ്യം ഒഴിച്ചാൽ ഓരോരുത്തരും ഇപ്പോൾ ഇരട്ട പ്രസവിച്ച കുട്ടികൾ എന്ന് പറഞ്ഞാൽ തന്നെയും ഐഡൻറ്റിക്കൽ ട്വിൻസ് എന്ന് പറഞ്ഞാൽ തന്നെയും അവർ തമ്മിൽ വ്യത്യാസമുണ്ടാകും. അത് സൂക്ഷ്മദൃക്കുകൾക്കേ മനസ്സിലാക്കാൻ ഒക്കുള്ളൂ എന്താണ് വ്യത്യാസം. അപ്പോൾ ഐഡൻറ്റിക്കൽ ട്വിൻസിന് പോലും വ്യത്യാസം ഉണ്ടാകും പ്രകൃതിയിൽ. ഈ വൈസാദൃശ്യം വ്യക്തികളുടെ അവയവങ്ങളിലെയും സ്വഭാവങ്ങളിലെയും ഈ സൃഷ്ടിയിലെ ആദിമമായ സർഗപ്രക്രിയയിലെ ഈ വൈസാദൃശ്യം നിരീക്ഷിച്ച് നോക്കിയിട്ട് അതുപോലെ വൈസാദൃശ്യമുള്ള വൈജാത്യമുള്ള അതുല്യതകളുള്ള, ഒന്നിനെ മറ്റൊന്നിനോട് തുലനം ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള കഥാപാത്രങ്ങളെ അനായാസ മനോജ്ഞമായി സൃഷ്ടിച്ച് വിട്ടിരിക്കുകയാണ് വ്യാസൻ. അതൊരു വലിയ പ്രതിഭയ്ക്ക് പ്രപഞ്ചത്തിൻ്റെ വീതിയും നീളവും ഈ ഭൂമിയിലെ ജീവിതത്തിൻ്റെ ഉത്തര ദക്ഷിണ ധ്രുവങ്ങളിൽ കാല് ചവിട്ടി നിൽക്കുന്ന ഒരു മഹാമതിക്ക് മാത്രമേ അങ്ങനെയുള്ളൊരു സർഗ വൈഭവത്തിൻ്റെ വൈവിധ്യം ആവിഷ്കരിക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് വ്യാസൻ ഇപ്പോഴും അങ്ങനെ നിൽക്കുന്നത്. ഉത്തര ധ്രുവത്തിലും ഭൂമിയുടെ ഉത്തരധ്രുവത്തിലും ദക്ഷിണ ധ്രുവത്തിലും കാലുവെച്ച് ഒരു വലിയ മഹർഷി മനുഷ്യ ഇന്ത്യയിലെ എല്ലാ മനുഷ്യവർഗങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതികായനായി, ലോകത്തിലെ ഏറ്റവും വലിയ സൃഷ്ടാവായി, ലോകത്തിലെ ഏറ്റവും വലിയ സർഗ പ്രക്രിയാധിപനായി, കാലത്തെ പുറങ്കാലുകൊണ്ട് തട്ടി തെറിപ്പിച്ച് അദ്ദേഹം നിൽക്കുന്നു. കാലം അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. അല്ലയോ മഹർഷി, ഈശ്വരനേക്കാളും വലിയ ഒരു സർഗപ്രപഞ്ചം സൃഷ്ടിച്ച മഹർഷി, അങ്ങയ്ക്ക് കാലത്തിൻ്റെ നമസ്കാരം, സർവഭക്ഷകനായ കാലത്തിൻ്റെ സർവ സംഹാരകാരകനായ കാലത്തിൻ്റെ നമസ്കാരം എന്ന് പറഞ്ഞ് നമസ്കരിച്ചു കൊണ്ട് നിൽക്കുന്ന കാഴ്ച നമുക്ക് മഹാഭാരതം വായിക്കുമ്പോൾ നമ്മുടെ ദൃഷ്ടിയിൽ നിൽക്കുന്നത് കാലം വ്യാസൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്ന, പ്രണമിക്കുന്ന ആ പ്രണാമങ്ങളാണ്. Arjuna വിവാഹം, വേദവിധിപ്രകാരമുള്ള വിവാ വിവാഹത്തിന് വിധേയനായി അദ്ദേഹം മൂന്ന് മാസം അവിടെ താമസിച്ചു. അതിനുശേഷം അദ്ദേഹം യാത്ര പറഞ്ഞ് അശ്രു പൂർണാകുലേക്ഷണനായി, അശ്രു പൂർണാകുലേക്ഷയായ ചിത്രാംഗതയോട്, ചിത്രാംഗത എന്നാണ് രാജാവിൻ്റെ പേര്, അവിടെ നിന്ന് ഇനിയും ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നിഷ്ക്രമിക്കും. അവരെല്ലാവരും കൂടി അദ്ദേഹത്തിന് ഒരു രാജകീയമായ യാത്രയയപ്പ് നൽകി. പിന്നീട് വരാമെന്ന് പറഞ്ഞത് ഭംഗിവാക്ക് പറഞ്ഞതല്ല, പിന്നീട് അദ്ദേഹം ചെല്ലുന്നുണ്ട്. അതിൽ Arjuna പുത്രനാണ് ബഭ്രുവാഹൻ. ശരിക്കും ഇത്തിരി പ്രയാസമുള്ളൊരു ഇതാണ്, ബഭ്രുവാഹൻ എന്നാണ് ആ പുത്രൻ്റെ പേര്. ഇവരെ രണ്ടുപേരെയും രാജസൂയത്തിന് ക്ഷണിക്കും Arjuna ൻ്റെ അഭ്യർത്ഥന പ്രകാരം. പിന്നെ ഇതെല്ലാം ഒന്ന് പറയും, ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, ഇരാവാൻ ഉണ്ടായി എനിക്ക്, പിന്നെ എനിക്ക് ബഭ്രുവാഹൻ ഉണ്ടായി. ഇവരെ എല്ലാവരെയും അദ്ദേഹം രാജസൂയത്തിന് ക്ഷണിക്കും. അവരെ രാജസൂയത്തിന് ക്ഷണിച്ചിട്ട് പിന്നെ വന്നവർ അവിടെ താമസിക്കും ഇന്ദ്രപ്രസ്ഥത്തിൽ. യാത്ര പറഞ്ഞ് പിരിഞ്ഞു.
പിന്നെ അദ്ദേഹം യാത്ര ചെയ്ത് ദക്ഷിണ സമുദ്രത്തിൻ്റെ ഭാഗത്തേക്ക് യാത്ര ചെയ്തു എന്നാണ്. അതിനിടയ്ക്ക് പല തീർത്ഥങ്ങളിലും കുളിച്ച്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന, അദ്ദേഹം പുറപ്പെട്ടപ്പോൾ ധാരാളം ബ്രാഹ്മണർ ഋഷിമാരും അദ്ദേഹത്തെ പിന്തുടർന്നിരുന്നു. അപ്പോൾ അവരൊക്കെ യാത്ര ചെയ്ത് ക്ഷീണിച്ചു. അങ്ങനെ ക്ഷീണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി നിങ്ങളൊക്കെ നിങ്ങളുടേതായ സ്ഥലങ്ങളിലേക്ക് മടങ്ങിപ്പൊക്കോളൂ, എന്നിങ്ങനെ നടന്ന് ക്ലേശിക്കണമെന്നില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ
ഈ Arjuna ന്റെ യാത്രയിൽ ഏതെങ്കിലും ഭൂമിശാസ്ത്രപരമായ ഒരു വിവരണം നമുക്ക് ലഭിക്കുന്നുണ്ടോ?
അത് കിട്ടും.
കാരണം ഇന്നും നമ്മുടെ കേരളത്തിലെ ചില സ്ഥലങ്ങളിലൊക്കെ ഇവിടെ പാഞ്ചാലി Arjuna നും ഒരുമിച്ച് താമസിച്ചതാണ്, ഇവിടെ പഞ്ചപാണ്ഡവന്മാർ വന്നതാണ്.
ആ ആ ആ
ഈ മഹാഭാരത കഥയായിട്ട് ബന്ധപ്പെട്ട ധാരാളം സൂചനകൾ കേരളത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പലരും ഈ നാട്ട് കഥകളായി പറഞ്ഞു നടക്കുന്നുണ്ട്.
അതിനെ തീർത്ഥയാത്രാ പർവം എന്ന് പറഞ്ഞിട്ട് ഒരു അനുപർവം തന്നെ വ്യാസൻ എഴുതിയിട്ടുണ്ട്.
ഇത്
അതിൽ ഈ തീർത്ഥങ്ങളെക്കുറിച്ചും സ്ഥലങ്ങളെക്കുറിച്ചും, ഇത് സ്ഥലങ്ങളുടെ ഒരു വിവരണമല്ല, പ്രധാനപ്പെട്ട പുണ്യ സ്ഥലങ്ങളുടെ മാത്രം വിവരണമാണ് കിട്ടുന്നത് നമുക്ക്. അതിലെ പലതും ഇന്ന് തിരിച്ചറിയാൻ വയ്യാത്തതുമാണ്. പക്ഷേ മലാലശേഖരൻ എന്ന് പറയുന്ന ഒരാൾ അതിനെ സംബന്ധിച്ച് ക്ലാസിക്കൽ ഡിക്ഷണറി എന്ന് പറഞ്ഞ് ഒരു ഡിക്ഷണറി എഴുതി ഈ സ്ഥലങ്ങളെല്ലാം കണ്ടുപിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെയാണോ എന്നൊന്നും നമുക്ക് ഉറപ്പില്ല. പക്ഷെ എന്നാലും പല സ്ഥലങ്ങളും ഇപ്പോഴും ഉള്ളതാണ്. അങ്ങനെ അദ്ദേഹം വന്ന് ഗോകർണത്തെത്തി. നമ്മുടെ ഗോകർണം, പഴയ കേരളത്തിൻ്റെ അതിർത്തിയായിരുന്ന ഗോകർണം, അവിടെ വന്ന് ഗോകർണേശനെ അദ്ദേഹം നമസ്കരിച്ചു, അവിടുത്തെ തീർത്ഥത്തിൽ കുളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം പോകുന്നത് നാരീ തീർത്ഥങ്ങൾ എന്ന് പ്രസിദ്ധമായ അഞ്ച് തീർത്ഥങ്ങളുണ്ട്, സ്ഥലം പറയുന്നില്ല. അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ എത്തുന്നത് അന്ന് ഏറ്റവും പ്രസിദ്ധമായ പ്രഭാസ തീർത്ഥം എന്ന് പറയുന്ന തീർത്ഥത്തിലാണ്.
അത് ഉത്തരേന്ത്യയിലല്ലേ? അത് ഉത്തരേന്ത്യയിലല്ലേ?
അല്ല, പ്രഭാസ തീർത്ഥം. അപ്പം നാരീ തീർത്ഥങ്ങളിൽ വന്ന് അവിടെ ആളുകളൊക്കെ കൂടുന്നുണ്ടെങ്കിലും അവിടുത്തെ തീർത്ഥത്തിൻ്റെ തടാകത്തിലിറങ്ങി ആരും കുളിക്കാറില്ല. അപ്പോൾ Arjuna ന് കുളിക്കണം. അപ്പോൾ Arjuna ചോദിച്ചു, എന്താ ഇതിനകത്ത് ആരും ഇറങ്ങാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഋഷിമാരും മറ്റ് പുരോഹിതന്മാരും എല്ലാവരും കൂടി പറഞ്ഞു, അതവിടെ ഇറങ്ങാൻ വയ്യ, ഇതിനകത്ത് മുതലയാണ്. മുതലയോ? ആ, മുതല. അപ്പോൾ ഇറങ്ങിയാൽ മുതല പിടിച്ച് തിന്നും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വളരെ ധീരമായി കരയിൽ നിന്ന് തീർത്ഥത്തെ തൊഴുതിട്ട് പോകും. ആർക്കും ഇറങ്ങാൻ ധൈര്യമില്ല. അപ്പോൾ Arjuna അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ഇറങ്ങി നോക്കാം. ഇറങ്ങരുത്, മുതല പിടിച്ച് തിന്നും. പിടിച്ച് തിന്നണമെങ്കിൽ തിന്നട്ടെ, ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി ഇറങ്ങി അതിൽ കുളിച്ച് മുതല വന്ന് പിടിച്ചു. അദ്ദേഹം മുതലയെ പൊക്കിയെടുത്തുകൊണ്ട് കരയിൽ വന്ന് അതിനെ കൊല്ലാൻ ഭാവിച്ചപ്പോൾ ഈ മുതല എന്തായിട്ട് മാറി? ഒരു സുന്ദരിയായ അപ്സരസായിട്ട് മാറി. അപ്പം പിന്നെ വർത്തമാനം പറയാലോ, മുതലയായിരിക്കുന്ന സമയത്ത് വർത്തമാനം പറഞ്ഞാൽ മുതലയുടെ വായ വർത്തമാനം പറയത്തക്ക വിധത്തിൽ അല്ല സംവിധാനം ചെയ്തിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് വർത്തമാനമൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഇവരോട് ചോദിച്ചു, നിങ്ങളാരാ, എന്താ പ്രശ്നം, എന്താ പറ്റിയതെന്ന് ചോദിച്ചു.
അപ്പോൾ പറഞ്ഞു, ഞാൻ ഞാനും ദേ അപ്പുറത്തെ മറ്റ് നാല് തടാകങ്ങളുണ്ടല്ലോ, നാല് തടാകങ്ങളുണ്ട് അതിനകത്തുണ്ടല്ലോ മുതലാ. ആ അത് ഞങ്ങൾ അഞ്ച് പേര് അഞ്ച് അപ്സരസുകളായിരുന്നു. അളകാപുരിക്കടുത്ത്, ഹിമാലയത്തിലെ അളകാപുരിക്കടുത്ത് ദേവാരണ്യം, വേദാരണ്യമല്ല ദേവാരണ്യം എന്നൊരു അതിമനോഹരമായ പൂന്തോട്ടം പോലെ പ്രകൃതി ഒരുക്കിയ പൂന്തോട്ടം, മനുഷ്യനൊരുക്കിയതല്ല. അങ്ങനെ പ്രകൃതിദത്തമായ ഒരു പൂന്തോട്ടത്തിന് നടുക്ക് എല്ലാ തരത്തിലുള്ള നാനാ വൃക്ഷ സസ്യ വല്ലി ആകുലമായ ഒരു മനോഹരമായ പ്രദേശമുണ്ട്. ഞങ്ങളവിടെ അഞ്ചു പേരും കൂടി ഇതൊക്കെ കണ്ട് പ്രകൃതി ഭംഗികളൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കുമ്പോൾ അതിൻ്റെ നടുക്ക്, ആ ദേവാരണ്യത്തിൻ്റെ നടുക്ക് യുവാവായ ഒരു തപസ്സി ഇരുന്ന് തപസ് ചെയ്യുന്നു. അപ്പോൾ ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനെ ഇരുന്ന് കഠിനമായ തപസ് ചെയ്യുകയോ തപസ് ചെയ്യുകയോ, അതുകൊണ്ട് ഇയാളെ ഒന്ന് പരിഹസിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് പിന്നത്തെ കാര്യം എന്ന് വിചാരിച്ച് ഞങ്ങൾ അദ്ദേഹത്തെ ഇളക്കാനുള്ള തപസ്സിൽ നിന്ന് ഇളക്കാനുള്ള പല വിദ്യകളും പ്രയോഗിക്കാൻ തുടങ്ങി. ഒരാൾ പാട്ടുപാടി, ഒരാൾ നൃത്തം ചെയ്തു, ഒരാൾ മറ്റു തരത്തിലുള്ള ബഹളങ്ങളുണ്ടാക്കി. എന്നിട്ടൊന്നും ഇദ്ദേഹത്തിന് യാതൊരു അനക്കവുമില്ല. അത് കഴിഞ്ഞിട്ട് ചെന്ന് അദ്ദേഹത്തിൻ്റെ താടിയെ പിടിച്ച് വലിച്ചു, മുടിയെ പിടിച്ച് വലിച്ചു. അപ്പോൾ കണ്ണു തുറന്നു. ചോദിച്ചു, എന്താ ഞങ്ങൾ നിങ്ങളെ പിടിച്ചുകൊണ്ട് പോകാൻ വന്നിരിക്കുകയാണ്. എന്നെ പിടിച്ചുകൊണ്ട് പോകാനോ? അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. അതെന്താ എളുപ്പമുള്ള കാര്യമില്ലാത്ത? ഞങ്ങൾ അഞ്ചു പേരുണ്ട് പിടിച്ചുകൊണ്ട് പോകും. നിങ്ങൾ കാണാൻ സുന്ദരനാണെങ്കിലും വല്ലാതെ മെലിഞ്ഞ് ഭക്ഷണമൊന്നും കഴിക്കാതെ വളരെ മെലിഞ്ഞിരിക്കില്ലേ, ഞങ്ങളെ പിടിച്ചുകൊണ്ട് പോകും. ഞങ്ങൾ അപ്സരസുകളാണ്, അതുകൊണ്ട് മനുഷ്യനെ പിടിച്ചുകൊണ്ട് പോകുന്ന ഞങ്ങൾക്കത്ര പ്രയാസമുള്ള കാര്യമല്ല. ഈ ആളുകളെ പിടിക്കുന്ന ഒരു ജന്തുവുണ്ട്, അപ്പോൾ നിങ്ങൾക്കങ്ങനെ പിടിക്കാൻ മോഹമായതുകൊണ്ട് ഞാൻ നിങ്ങളെ അതാക്കി തരാം, നിങ്ങൾ അഞ്ചുപേരും മുതലുകളായി പോകും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ്. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ചിട്ട് ചോദിച്ചു, ഞങ്ങൾ ഇങ്ങനെ അറിയാതെ ഈ യൗവനത്തിൻ്റെ മതത്തിൽ, യൗവനത്തിൻ്റെ അഹങ്കാര തള്ളിച്ചയിൽ ഞങ്ങളിങ്ങനെ ചെയ്തു പോയതാണ്, അങ്ങ് ക്ഷമിക്കണം, അങ്ങ് ഇത്ര വലിയ പ്രഭാവശാലിയാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു, യുവാവായതുകൊണ്ട് ഞങ്ങളൊന്ന് പരിഹസിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്. അവിടുത്തെ ആ വർണ്ണന മുഴുവനും ഇപ്പോൾ നമ്മുടെ ആധുനിക സാഹിത്യത്തിൽ പറയുന്ന ഐറണി, പരോക്ഷ അല്ലെങ്കിൽ ആക്ഷേപ ഹാസ്യം കൊണ്ട് നിറഞ്ഞതാണ്. അതിമനോഹരമായ വർണ്ണനയാണ്. അത് മാത്രമായിട്ടെടുത്ത് പ്രസിദ്ധീകരിക്കാവുന്നതാണ്. നല്ലപോലെ വിവർത്തനം ചെയ്ത് നല്ല മലയാളത്തിൽ, ഇതുവരെ വിവർത്തനം ചെയ്തിട്ടില്ലാത്ത രീതിയിൽ നല്ല മലയാളത്തിൽ മലയാളമാണ് തോന്നത്തക്ക വിധത്തിൽ. ഇപ്പോൾ വിദ്വാൻ പ്രകാശത്തിൻ്റെയൊക്കെ തർജ്ജമയ്ക്കുള്ള കുഴപ്പം എന്താണ്? സംസ്കൃതം അങ്ങനെ തന്നെ മലയാളമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മലയാള ശൈലിയില്ല അതിനകത്ത്. അങ്ങനെ ആയിട്ടുള്ളവനും ഇങ്ങനെ ആയിട്ടുള്ളവനും ഇതൊന്നും മലയാളമല്ല, അത് സംസ്കൃതത്തിൻ്റെ ശൈലിയെ സംസ്കൃത ശൈലിയോടുകൂടി മലയാളത്തിലെടുത്ത് വെച്ചിരിക്കുക. ഓരോ വാക്കിനും പകരം വേറെ വാക്ക് വെച്ചിരിക്കുകയാണ് മലയാളത്തിൽ. അപ്പോൾ മലയാളത്തിൻ്റെ ശരിയായ, ഇപ്പോൾ വ്യാസൻ മലയാളിയായിരുന്നെങ്കിൽ അങ്ങനെ അദ്ദേഹം എങ്ങനെ എഴുതുമായിരുന്നു എന്ന് നോക്കണം. ആ തരത്തിൽ തർജ്ജമ ചെയ്യാൻ അതിസുന്ദരമായ ഗദ്യത്തിലാണ് എഴുതുന്നതെങ്കിലും അത് അതിസുന്ദരമായ ഒരു കാവ്യമായിരിക്കും. പിന്നെ ആ പേര് തന്നെ മനോഹരമല്ലേ, ദേവാരണ്യം. ദേവാരണ്യത്തിലെ അപ്സരസുകൾ നൃത്തം ചെയ്യുന്നു. മനോഹരമായ ഒരു ഗദ്യ കാവ്യമായിട്ട് അത് തർജ്ജമ ചെയ്യാവുന്ന ഈ ശാപവൃത്താന്തം പറഞ്ഞു. ഞങ്ങൾ പിന്നെ കേണപേക്ഷിച്ചപ്പോൾ അദ്ദേഹം ഒരു വീരൻ നിങ്ങളെ വന്ന് രക്ഷിച്ചുകൊള്ളും, പക്ഷേ നൂറ് വർഷം അവിടെ തടാകത്തിൽ കിടക്ക്, നിങ്ങളുടെ അഹമ്മതയൊക്കെ ഒന്ന് കുറയട്ടെ. എത്ര പിന്നീട് കേണപേക്ഷിച്ചിട്ടും ഈ നൂറ് വർഷം എന്നുള്ളതുകൊണ്ട് കുറച്ച് കിട്ടാൻ വേണ്ടി പല പരിപാടികളും ചെയ്തിട്ടൊന്നും കരഞ്ഞു കാണിച്ചു, മൂക്ക് വിഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മേത്തേക്ക് ഇതിനെ തെറിപ്പിച്ചു. ഇതുകൊണ്ടൊന്നും അദ്ദേഹം അതിൽ കനിഞ്ഞില്ല. സ്ത്രീകളോട് താല്പര്യമേയില്ലെങ്കിൽ പിന്നെ കനിയുന്ന പ്രശ്നം ഉദിക്കുന്നില്ല, താല്പര്യമേ ഉണ്ടായിരുന്നില്ല. അല്ല, നൂറ് വർഷം തന്നെ കിട കിടന്നോളൂ, അപ്പോൾ ആൾ വരും, ആൾ വന്ന് നിങ്ങളെ രക്ഷിച്ചോളൂ, അതാണ് നിങ്ങൾക്കുള്ള ശാപമോക്ഷം. അങ്ങനെ വരുന്ന വഴിക്ക് അവർ നോക്കുമ്പോൾ നാരദൻ വരുന്നു. അപ്പോൾ ഇവരെ കണ്ട് മുനിയൊന്ന് ചിരിച്ചു. അപ്പോൾ ഇത്തിരി ഒരു സാധാരണ അപ്സരസുകളെക്കാളും ഇത്തിരി ഒരു ഇളക്കം കൂടിയ അപ്സരസുകളാണ് ഇവരെന്ന് നാരദൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് നാരദൻ ചിരിച്ചത്. പോയി മേടിച്ചു കൊണ്ട് വന്നല്ലോ എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം ചിരിച്ചത്. എന്നിട്ട് പറഞ്ഞു, പ്രഭാസതീർത്ഥം, അവിടെ നിന്ന് പിന്നെ ദ്വാര ദ്വാരകയ്ക്ക് കുറേ കാതങ്ങൾ നടന്നാൽ മതി, പ്രഭാസതീർത്ഥത്തിൻ്റെ അവിടെ ഉള്ള തടാകത്തിൽ പോയി നിങ്ങൾ കിടന്നോളൂ. അത് പിന്നീട് നിങ്ങൾ അഞ്ച് നാരിമാർ കിട കിടക്കുന്നതുകൊണ്ട് അത് നാരീതീർത്ഥങ്ങൾ എന്ന നിലയിൽ പ്രസിദ്ധമാവുകയും വലിയ പുണ്യസ്ഥലമാവുകയും ചെയ്യും.